സോ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മളിതേ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നന്നായി സൂര്യ ഉദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് സൂര്യ ഉദിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ പതുക്കെ കുറച്ച് ബ്ലൂബെറി പറിക്കാൻ, ബ്ലൂബെറി അല്ല ഗൈസ്, ബ്ലാക്ക്ബെറിയാണ് ഞങ്ങൾ പറിക്കാൻ പോകുന്നത്. ഞാൻ ദേ ഡപ്പിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വല്ലതും കിട്ടുമോന്നറിയില്ല, എന്നാലും നമ്മളിങ്ങനെ പോണു. മഴ പെയ്ത കാരണം നല്ലൊരു ക്ലൈമറ്റ് അല്ലേ ചാ?
നല്ല
കണ്ടോ, നല്ല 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 സൂര്യപ്രകാശമുണ്ട്.
കുറച്ച് വിറ്റാമിൻ ഡി അറിഞ്ഞും പറഞ്ഞൊക്കെ ശരീരത്തിലേക്ക് കേറ്റാലോ നമുക്ക്.
ആണോ?
ആ
വേണ്ട, ഇവിടെ ഒന്നും എൻ്റെ ബ്ലാക്ക്ബെറീസ് കാണുന്നില്ല. കണ്ട, മഴ പെയ്ത് മാറിയതിൻ്റെ ഒരു ആഘോഷത്തിൽ ചെടികളൊക്കെ ഇങ്ങനെ പൂത്തുല്ലസിച്ച് നിൽക്കുകയാണ്.
ആർത്തുല്ലസിച്ച് ആടുകയാണ്.
പക്ഷെ ഞാൻ ഓണത്തിന് എവിടുന്ന് പൂ പറിക്കും? വല്ല പൂ പറിച്ചിട്ട്
ഇത്ര വലിയ സ്ഥലം അതിന് പൂവുറക്കൊന്നും കാണുന്നില്ല.
പൂ പറിച്ചിട്ട് സായിപ്പ് എന്നെ കെട്ടിയിടും. എങ്ങനെ എടുക്ക?
കൈകൊണ്ട് പൊട്ടിക്കുക.
മുള്ളുണ്ടറാ നിറച്ച്.
മുള്ളുണ്ട്, പിന്നെ വെറുതെ പറ്റുമോ? നല്ല മുള്ളാട്ടോ, നല്ല നീറ്റുണ്ടാവും.
എന്താ ഒരു വണ്ടൻ സാധനം. ഫ്രഷ് രണ്ട് ചെടിയുടെ അട അടിയിലാണ് അല്ലേ?
ഇടയിലാണ്
കെയർഫുള്ളായി എടുക്കണം, കൈമല മുള്ളൂത്തും.
നിറച്ചും മുള്ളാണല്ലോ.
അതാ ഞാൻ
ആ
സോ മെനി മുൾസ് കുത്തിക്കയറാണ്.
Don't jump. ചാടരുത് ചാടരുത് ഉണ്ണി, ചാടരുത്. ഇതൊരാള് ബ്ലാക്ക്ബെറി പറിക്കാൻ വന്നിട്ട് ആ വഴിക്ക് പോകുന്നുണ്ട് കേട്ടോ. യെസ്, ഡോർ ഓപ്പൺ ചെയ്യോ? ഗൈസ്, ആ ടേബിളും ഇരിക്കാം. എടാ, അത് പിള്ളേർക്ക് കളിക്കാനുള്ളതാ.
ആ എനിക്ക്
ഞാൻ വേദന ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. പോരൂ. അയ്യോ, ഫിറ്റായിട്ട് നോക്കി ആ വഴിക്ക് വരുന്നില്ല. ഒരു ചെറിയ ഉണ്ണി എല്ലാത്തും കൂടിയും ചാടി കളിക്കുന്നുണ്ട്. നല്ല കാറ്റില്ലേ? അതിന് അതോടിക്ക് അതേ ഒടിഞ്ഞു. അനക്ക് കളിക്കാൻ പറ്റിയ ഒന്നും ഇവിടെ ഇല്ല. ബ്ലാക്ക് ബെറീസിന് കുറച്ച് യൂസ് ഉണ്ട്, അതായത് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് കാരണമായിരിക്കും ഇവിടുത്തെ ആൾക്കാർ ഇത് കൂടുതൽ കഴിക്കണേന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തത്, ഞാനിവിടെ ഗൂഗിൾ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ കുറേ. ഒന്ന് വെയിറ്റ് ലോസ് നന്നായിട്ട് അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കാർഡിയോവാസ്കുലർ ഡിസീസസ്, ഹാർട്ട് ഡിസീസസിനെ അതൊരു പ്രിവെന്റിങ് മെഷേഴ്സിന് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഡയബറ്റീസ്, ഷുഗർ ഉള്ളവർക്ക് അതിന്റെ പ്രിവെൻഷൻ യൂസ് ചെയ്യും. അതേപോലെ തന്നെ ഏർലി ഏജിങ്. ഇപ്പൊ ഇതിൽ കുറെ ആന്റി ഓക്സിഡൻസ്, വൈറ്റമിൻ സി, അങ്ങനെ മിനറൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഏർലി ഏജിങ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെൽപ്പിംഗ് വിത്ത് ഡയറിയ റിക്കവറി. അപ്പോൾ എന്തെങ്കിലും ലൂസ് മോഷനോ അങ്ങനെ അങ്ങനെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനിത് റിക്കവറിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊമ്പാറ്റിംഗ് വിത്ത് കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ തന്നെ ഡയറിയയുടെ ഇതിലും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലുള്ള അസുഖങ്ങളിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മെയിൻ ആയിട്ടൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ് പ്രിവെന്റ് ചെയ്യുന്നുണ്ട്. അതായത് കുറെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് അല്ലേ, ഈ തടിപ്പ്, സ്കിന്നിലൊക്കെ ഇൻഫെക്ഷൻസ്, അങ്ങനെ തടിപ്പ് പോലുള്ള അസുഖങ്ങൾ വരാണെങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഹിമറ്റോങ്കോളജി ആയ കാരണം എനിക്കറിയാം, ഇവിടെ ഡെയിലി നമുക്ക് കുറെ ന്യൂ പേഷ്യൻസ് വരുന്നുണ്ട്. കാരണം ക്യാൻസർ ആണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ബ്ലാക്ക്ബെറീസ് ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു ഡയറ്റിന്റെ ഭാഗമായിട്ട് ഇത് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ബ്ലാക്ക്ബെറീസ് ആണെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇല്ലേ, നമുക്കൊരു ഡയറ്റിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയൊരു സംഭവമാണ്, യൂസ്ഫുൾ ആയിരിക്കും.
ഓക്കെ, എന്തായാലും ഇങ്ങോട്ട് രണ്ട് ദിവസം രണ്ട് ദിവസം വെച്ചിട്ട് ഓരോ ഫുഡ് കഴിക്കുമ്പോ കഴിക്കാം.
അപ്പൊ അതുകൊണ്ട് ഷേക്ക് അങ്ങോട്ട് അടിക്കാം.
അപ്പൊ ഷെയ്ക്കാണ് അടിക്കുക, കലക്കി കുടിക്കാണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഇനിയിപ്പോ ഏജ് കുറഞ്ഞാൽ നന്നല്ലേ.
ഓ, ആന്റി ഓക്സിഡന്റ് ആയ എനിക്ക് തോന്നുന്നേ അതായിരിക്കും ഇവിടുത്തെ സായിപ്പ് മദാമൊക്കെ ഇങ്ങനെ കുറച്ച് ഇത്ര ഏജ് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ
പക്ഷെ ആന്റി ഓക്സിഡന്റ് ആണെന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. ഇവിടൊക്കെ ആൾക്കാരെ തലമുടിയൊക്കെ നരയ്ക്കുന്നുണ്ട്.
അല്ല തലമുടി നരയ്ക്കുന്ന ഒരു ഫാക്ടർ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയല്ല, സ്കിന്ന് സ്കിന്ന് ഇപ്പോഴും ഇവർ ഭയങ്കര ഗ്ലോയിങ് ആ.
പക്ഷെ സ്കിന്നും ചുളിയുണ്ടല്ലോ.
ഇപ്പൊ ഭയങ്കര ഏജിലായിട്ടുള്ള അമ്മാമ്മയുടെ അടുത്ത സ്കിന്നൊക്കെ തുടങ്ങുന്ന എന്തൊരു സോഫ്റ്റ്, അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയിങ് സ്കിന്നാണ്. അപ്പൊ അറിയത്തില്ല ഇനി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടാണോ നമുക്ക് അറിയില്ല. നമ്മൾ ഏതായാലും ഇപ്പൊ സമ്മറിലേക്ക് സമ്മറിന്റെ എൻഡിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പൊ അത് കാരണം നമ്മൾ പറിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. പിന്നെയും ഞങ്ങൾ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ഉണ്ടോ വലിയൊരു മരമുണ്ട്. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാ പാർക്ക് വെച്ചിരിക്കണേ കണ്ടാ. ഗൈസ്, നമ്മുടെ പാത്രം ഫുള്ളായിട്ടോ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്ലാക്ക്ബെറീസ്. ഞങ്ങളിങ്ങനെ ഏരിയ മാറി നോക്കിയപ്പോൾ ഉണ്ടോ ഇങ്ങനെ കുറേ, പക്ഷേ ബുദ്ധിമുട്ട് മുള്ളാന്നേ നിറച്ച്, അത് കാരണം നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് പറിക്കാൻ പറ്റുന്നില്ല, അതൊരു ബുദ്ധിമുട്ടുള്ളൂ. ഞങ്ങൾ നോക്കിയപ്പോൾ കുറേ പേര് ഇതേപോലെ തന്നെ ഇവിടെ സായിപ്പ് മതമൊക്കെ കവറെടുത്ത് ഇങ്ങനെ പറിക്കാൻ വന്നിട്ട് അവരിപ്പോൾ അങ്ങോട്ട് പോയി. പിന്നെ പിള്ളേർ ഇവിടെ സ്കൂള് പൂട്ടിയ കാരണം പിള്ളേർ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരാൾക്ക് ഇവിടെ പറിച്ച് മതിയായിട്ടില്ല.
സോ നമ്മള് എന്താ അത്യാവശ്യത്തിലധികം ബ്ലൂബെറീസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെപ്പ് ചെറുതായ കാരണം കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാം.
ഉള്ളത് കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ട് സാധനം എടുത്ത് പെറുക്കി വന്നിട്ടുണ്ട്.
ഇനി വീണ്ടും ഇവിടേക്ക് വരേണ്ടി വരും. മാർക്ക് ചെയ്ത് വെച്ച് പോയിട്ടുണ്ട് സ്ഥലം.
ഇവിടെ മഴയും മഴക്കാരും വെയിലും ഒക്കെ കൂടി ഒരു പ്രത്യേക കാലാവസ്ഥയാണ്. ഇത്ര രാവിലെ മുതൽ ഇത്ര നേരം മഴയായിരുന്നു. ഇപ്പോൾ ദേ മഴയൊക്കെ കുറഞ്ഞ് ഞങ്ങൾ ഒന്ന് നടക്കിറങ്ങിയത്. അല്ലെങ്കിൽ ഓഫ് കിട്ടിയ കാരണം, അല്ലെങ്കിൽ ബോറടിക്കൂലേ.
ആരാണ് ഒരു എന്റർടൈൻമെന്റ് ആഗ്രഹിക്കാത്തത്?
ആരാണ് കണ്ണിന് കുളിർമയേകുന്ന കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്തത്?